അതിനകത്തൊരു കാര്യം കൂടിയുള്ളത്, ഇപ്പോൾ PK ശശിക്കെതിരെ ആരോപണം വന്നിരുന്നു മുമ്പ്, അദ്ദേഹം സഭയിൽ വന്നിട്ടുണ്ട്.
അവരൊന്നും
മുകേഷിനെതിരെ പരാതി വന്നിട്ടുണ്ട്, അദ്ദേഹവും സഭയിൽ വരുന്നുണ്ട്.
ഇവര് പരാതി പലർക്കെതിരായിട്ടും വരും.
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനൊരു നിലപാട്?
ഞാൻ നിങ്ങൾക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന ചോദ്യമാണത്, അതോ പ്രതികൂലിക്കുന്ന ചോദ്യമാണോ?
അല്ല, ആരെ അനുകൂലിക്കുന്നല്ല, നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ?
സമാനമായ ആരോപണങ്ങളിൽ M Mukesh MLA arrest വരിച്ചിട്ടുണ്ട്.
സമാനം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
അല്ല, ഇതുപോലുള്ള ഓഡിയോ ക്ലിപ്പുകളാണ് എം മുകേഷ് MLAയുടെ ഭാഗത്തു നിന്നാണ് പുറത്തു വന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലും നിങ്ങളീ പേര് പറഞ്ഞ ആളും രാഹുൽ മാങ്കൂട്ടത്തിലും ഒരേ തരം പെരുമാറ്റം നടത്തിയെന്നല്ലേ നിങ്ങൾ പറയുന്നത്? ആണോ?
ഓരോരുത്തരും പെരുമാറ്റം നല്ല സമാനമായിട്ടുള്ള ആരോപണങ്ങളാണല്ലോ നേരിടേണ്ടി
അല്ല, സമാനം എന്നുള്ള
സ്ത്രീകളോട് അപമര്യാദയായി
വന്നത്.
അല്ല, സമാനം എന്നുള്ള മലയാള വാക്കിൻ്റെ അർത്ഥം എന്താ?
പെരുമാറിയതിനാണ്.
ഒരുപോലെ എന്നല്ലേ അതിലിപ്പോൾ നിങ്ങൾ പറയുന്നത്? ഇവരെല്ലാം ഒരുപോലെ പ്രവർത്തിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഒരു വ്യത്യാസമുണ്ട്.
ആ,
മുകേഷിനെതിരെ പരാതി, പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ലഭിച്ചിട്ടില്ല, ആരോപണമാണ്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്നും ഈ സെക്ഷൽ ഹറാസ്മെൻറ്റിൻ്റെ പല ആക്ഷേപങ്ങളും വരും. നമ്മളെ നിയമങ്ങളുണ്ട്, രാജ്യത്തൊരു നിയമമുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. അപ്പോൾ ഞാനൊരു പെൺകുട്ടിയെ തുറപ്പിച്ചു നോക്കി അതിൻ്റെ പ്രശ്നമാണ്, മനസ്സിലായി നിങ്ങൾക്ക്? അതൊക്കെ ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരും. പഴയ കാലമല്ല ഇപ്പോൾ. അവിടെ നിങ്ങളും ഞാനും ഒക്കെ എന്ത് ചെയ്യണം? വളരെ ബഹുമാനപൂർവ്വം മാത്രമേ വനിതകളോട് പെരുമാറാൻ പാടുള്ളൂ. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന ഘടകങ്ങൾ വരുമ്പോൾ വിമർശനങ്ങൾ വരും, ആക്ഷേപങ്ങൾ വരും, കേസുകൾ വരും, അതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ആ സാധാരണ ഒരാക്ഷേപം വന്നതുപോലെയാണോ ഈ കേസ്? അങ്ങനെയാണോ നിങ്ങൾ എല്ലാം ഒരുപോലെയാണോ ഇത്? അല്ലല്ലോ. അതിൻ്റെയൊക്കെ പരിധി വിട്ടുപോയി. അതാണ് സംഭവം. ഇത് എല്ലാ പരിധിയും വിട്ടുപോയ, ഞാൻ സത്യം പറഞ്ഞ അങ്ങനെ ഞാൻ പറയുന്നില്ല, കാരണം അതങ്ങനെ പറഞ്ഞുകൂടാ. എന്താ വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്നില്ല ഇങ്ങനൊരു പെരുമാറ്റം രാഹുൽ മാങ്കൂട്ടത്തിനായാലും മൂന്നാമതൊരാളിൽ നിന്നായാലും നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ ആവർത്തിച്ച് പറയുന്നത് തന്നെ വിഷമമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അതിൽ അങ്ങോട്ട് നോക്കാനേ പോയില്ല ഞാൻ. അല്ല, ഇതൊക്കെ വ്യക്തി ഈ ഓരോ പ്രസ്ഥാനവും സ്വീകരിക്കുന്ന നിലപാടുകളുടെ പ്രശ്നമാണ്. ഓരോന്നിലും നമുക്ക് നിലപാടുകൾ സ്വീകരിക്കാൻ പറ്റും. ഇപ്പം ഞങ്ങളൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടിയിലിപ്പോൾ ഏത് പ്രസ്ഥാനത്തിനകത്തും ഇത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരാം. ഉയർന്നു വന്നാൽ അപ്പോൾ അക്കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കുക, സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ CPM ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അതിൻ്റെ ആഭ്യന്തര സംവിധാനങ്ങൾ നിയമപരമായി സുപ്രീം കോടതി നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പിന്നെ നടപ്പിലാക്കുന്നൊരു പാർട്ടിയാണ്. ഞങ്ങളങ്ങനെയാണ് ഇതിൽ പ്രവർത്തിച്ചു പോവുക. കോൺഗ്രസ് എങ്ങനെ ചെയ്യാമെന്നിപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, അപ്പോഴും ഇപ്പൊ മുകേഷ് ഇപ്പോഴും സഭയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മുകേഷ് CPM അങ്ങനല്ല, നിങ്ങൾക്ക് ഇതുവരെ അറിയില്ലേ? അതിന് മനസ്സിലായിട്ടില്ലേ?
CPM-ന്റെ, അല്ല, CPM അംഗമാവണ്ട, അല്ല, CPM-ന്റെ ഭാഗമാണോ?
അല്ല, അത് മനസ്സിലായിട്ടില്ലേ? ദയവ് അല്ല, അത് മനസ്സിലാക്കും ആദ്യം. അത് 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 മനസ്സിലാക്കും ആദ്യം. അപ്പോൾ അത് എല്ലാം അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുമെന്ന് ഞാനൊന്ന് ഫുള്ളാക്കട്ടെ.
ഇടതുപക്ഷത്തിന്റെ MLA ആണോ? ഇടതുപക്ഷത്തിന്റെ MLA ആണോ?
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വേണ്ടത് മുകേഷ് രാജിവെക്കണം എന്നാണോ അതോ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം? നിങ്ങളാവശ്യം
ആരോപണം നേരിടുന്ന എല്ലാവർക്കും ഒരേ പരിഗണനയല്ലേ വേണ്ടത്?
രാജിവെക്കണമെന്ന് ഞാൻ പറയണത് എന്താ വെച്ചാൽ, എല്ലാ ആരോപണവും ഒരുപോലെയാണോ? ആണോ? അങ്ങനെ തന്നെയാണോ? നിങ്ങൾ അങ്ങനെയാണോ?
സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളെ അവരെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതെല്ലാം ഒരുപോലെയാണ്.
സ്ത്രീകൾക്ക് എല്ലാ ആരോപണങ്ങളും ഒരേ മാതിരിയാണോ എന്ന്?
സ്ത്രീകൾക്കെതിരെ ഏത് തരത്തിലുള്ള ആക്രമണങ്ങൾ നടന്നാലും അത് മോശം തന്നെയാണല്ലോ.
മോശമാണ്, എല്ലാം ഒരുപോലെ.
അത് ഏത് തരത്തിലുള്ളതാണെങ്കിലും മോശമാണല്ലോ. അതിൽ നമുക്ക്
അതിൽ രാഷ്ട്രീയമല്ലല്ലോ
ഇത് അല്ല, അത്
ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
സഖാവേ.
ഈ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ആക്ഷേപം വന്നവർക്ക് നിയമപരമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും എനിക്കില്ല.
ഒരു ആക്രമണത്തെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ലല്ലോ.
പ്രശ്നം തീർന്നില്ലേ? നിയമപരമായ നടപടികൾ സ്വീകരിക്കണം, അതിലെന്താ തെറ്റ്? മുകേഷിനെതിരെ നിയമപരമായ നടപടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിയമപരമായിട്ട് ഒരു നടപടി എടുത്തിട്ടില്ലേ? അങ്ങനെ ചെയ്യാം. ഇതൊക്കെ ഇത് പരിധി വിട്ട കേസാ, മനസ്സിലായോ? നിങ്ങൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി മറ്റിടത്ത് മുന്നിക്കിട്ടരുത്. അല്ല, അല്ല, ഇത് ഈ കേസിനെ സാർവത്രികമാക്കുക എന്ന നിങ്ങളുടെ താല്പര്യത്തിൻ്റെ പിന്നിൽ നന്മയല്ല തിന്മയാണ് ഉള്ളത് എന്നുള്ളതുകൊണ്ട് ഞാൻ അതിനോട് ഇത്രേ പ്രതികരിക്കൂ.